ഇന്നലെ പറഞ്ഞ കാര്യത്തിൻ്റെ അകത്ത് ഗവൺമെൻറ് ചെയ്യാത്ത ഏതെങ്കിലും കാര്യം എന്താ ഉള്ളത്? ആകെ ഗവൺമെൻറ്റിനെതിരായിട്ട് അദ്ദേഹം പറയുന്നതെന്ന് വെച്ചാൽ ആന ഇറങ്ങുന്നു, കാട്ടുപന്നി ഇറങ്ങുന്നു, അതൊന്നും നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. അതിനേക്കാൾ അപ്പുറം എന്താ ഗവൺമെൻറ്റിനെതിരായിട്ട് പറഞ്ഞിട്ടുള്ളത്? പിന്നെ വായി തോന്നിയ കുറേ കാര്യങ്ങൾ പറയുന്നു. അതൊരിക്കലും അദ്ദേഹത്തിൽ നിന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചതല്ല. നല്ല പ്രോത്സാഹനമാണ് അദ്ദേഹത്തിന് പാർട്ടി നൽകിയത്. അദ്ദേഹത്തെ നല്ല രൂപത്തിൽ സ്വീകരിച്ചു. അദ്ദേഹം പറയുന്ന കാര്യങ്ങൾക്ക് മാന്യമായിട്ടുള്ള സമീപനവും കാട്ടി. നിയമസഭയിൽ അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രകടനം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സഹായിക്കാൻ വേണ്ടിയിട്ടാണെന്നാണ് അദ്ദേഹം പറയുന്നത്. അത് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ബാധ്യതയാണ്, അത് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ദൗത്യമാണത്. അത് അദ്ദേഹം ആ ചുമതല ഏറ്റെടുത്തു എന്നുള്ളതിൽ ഒരു പ്രത്യേക പിന്നെ ഒരു അത്ഭുതവും ഇല്ല. അതെല്ലാവരും ചെയ്യുന്ന കാര്യമാണ്. പ്രത്യേകിച്ച് മതന്യൂനപക്ഷങ്ങളിൽ നിന്ന് വന്ന ഈ രൂപത്തിൽ സ്വതന്ത്രമായി ചിന്തിക്കുന്ന, ഇടതുപക്ഷത്തിന് അനുകൂലമായ നിലപാടെടുക്കുന്ന ഒരു നല്ല വിഭാഗം ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കാനാണ് അൻവർ ഇപ്പം നടത്തുന്ന പ്രയോഗം. ഇത് ലേശം വഴിവിട്ടു എന്നുള്ളതിൻ്റെ ഏറ്റവും നല്ല തെളിവാണ് ഇന്നലെ അദ്ദേഹം ഉപയോഗിച്ച ചില പ്രയോഗങ്ങൾ. അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ഇത് തലകൊണ്ട് ഇത് തീക്കൊണ്ട് തലചൊറിയാണ് അദ്ദേഹം. സാധാരണ നിലയിൽ ഈ രൂപത്തിലുള്ള പ്രയോഗം ഇന്നേ വരെ അദ്ദേഹം ഉപയോഗപ്പെടുത്തിയിട്ടില്ല. ഇവിടെ നിസ്കരിക്കുന്നതിന് ആരെങ്കിലും എതിരാണോ? അൻവറിൻ്റെ പേരിന് ആരെങ്കിലും എതിരാണോ? അപ്പം ഇതെന്തിനാ ഇപ്പൊ കൂട്ടിയിട്ട് ഇതിൻ്റെ കൂടെ ചേർക്കുന്നത്? അതൊരു ദുഷ്ടലാക്കാണ്. അത് കേരളത്തിലെ സാമാന്യ ജനത തിരിച്ചറിയും. കേരളത്തിന്റെ പൊതു മനസാക്ഷിയുടെ മുമ്പിൽ ഈ ജൽപ്പനങ്ങൾ വില പോകില്ല.
ഈ സ്വർണ്ണക്കടത്തുമായിട്ട് അൻവറിന്റെ ഏതെങ്കിലും തരത്തിൽ ബന്ധമുണ്ടോ? പാർട്ടി അതുമായി ബന്ധപ്പെട്ടുള്ള ചില അത് അതുമായി ബന്ധപ്പെട്ടുള്ള ചില ശുപാർശകൾ അംഗീകരിക്കാത്തത് കൊണ്ടാണ് ഇത്തരത്തിൽ.
അതൊക്കെ അന്വേഷി അന്വേഷിക്കല്ലേ? അല്ല, ഞാൻ അതിൻ്റെ ഞാൻ അതിൻ്റെ ഉള്ളടക്കത്തിലേക്കൊന്നും കടക്കുന്നില്ല. അതൊക്കെ അന്വേഷിക്കുകയാണ്. അതൊക്കെ രണ്ട് ടീമാണ്. ഒന്ന് ഡി ജി പിയുടെ നേതൃത്വത്തില്ല സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമാണ് അന്വേഷിക്കുന്നത്. മറ്റൊരു ഒരു കേസ് വിജിലൻസ് ആണ് അന്വേഷിക്കുന്നത്, ഡി ജി പി. അതിനേക്കാൾ അപ്പുറം ഇപ്പൊ ജുഡീഷ്യൽ എൻക്വയറിയാണ് പറയുന്നത്. ജുഡീഷ്യൽ എൻക്വയറിക്ക് എന്ത് സാങ്ക്ടിറ്റിയാണുള്ളത്? ഉമ്മൻചാണ്ടി കേസിൻ്റെ അകത്ത് ഒരൊറ്റ മൊഴിയും ബിഫോർ the law admissible അല്ല എന്ന് പറഞ്ഞില്ലേ? ഇനി ആ കമ്മീഷൻ റിപ്പോർട്ട് വന്നാൽ തന്നെ ആ സ്റ്റേറ്റ്മെന്റിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഇൻവെസ്റ്റിഗേഷൻ നടത്തിയിട്ട് കോഗ്നൈസൻസ് എടുക്കാൻ പറ്റൂ. പിന്നെ ഈ ജുഡീഷ്യൽ എൻക്വയറി ജുഡീഷ്യൽ എൻക്വയറി എന്ന് പറയുന്നതിനകത്ത് എന്താ അർത്ഥം? പിന്നെ അന്വേഷണം നടത്താതെ സസ്പെൻഡ് ചെയ്യണോ? അങ്ങനെ ഒരാളെ സസ്പെൻഡ് ചെയ്തു മുമ്പ് ഒരു ഡി ജി പി, അറിയോ നിങ്ങൾ? സുപ്രീം കോടതി എടുത്തങ്ങെറിഞ്ഞു സെൻകുമാറിന്റെ. എന്നിട്ട് ആ വിഡ്ഢിത്തത്തിലേക്ക് വീണ്ടും പിണറായി പോകണമെന്നാണോ ഈ പറഞ്ഞതിന്റെ അർത്ഥം? ഒരാഴ്ച അദ്ദേഹത്തിന് കാത്തിരുന്നൂടെ? നിയമപരമായിട്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ഈവനിംഗ് കേരള വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
Leo, get up. Sit up. Play Hindi music.
See, learn something. That's how you listen.
Impex T V listens to you to give you the complete Android experience always.
Impex, the immersive experience.